അന്തരിച്ച മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപ പരാമർശം നടത്തിയതിന് കാസർഗോഡ് ജില്ലയിൽ മാത്രം 3 പേർക്കെതിരെ കേസെടുത്തു. കൂടാതെ ജമാഅത്തെ ഇസ്ലാമി നേതാവ് ഹമീദ് വാണിയമ്പലത്തിന്റെ മകൻ യാസിൻ അഹമ്മദിനെതിരെയും പരാതി ലഭിച്ചിട്ടുണ്ട്. DYFI ആണ് മലപ്പുറം വണ്ടൂർ പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. VSനെ അധിക്ഷേപിച്ച സ്കൂൾ അധ്യാപകൻ നഗരൂർ സ്വദേശി V അനൂപിനെ പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ നീലേശ്വരം, കുമ്പള, ബേക്കൽ പോലീസ് സ്റ്റേഷനുകളിലാണ് കാസർഗോഡ് നിന്ന് രജിസ്റ്റർ ചെയ്ത കേസുകൾ ഉള്ളത്. നീലേശ്വരം സ്വദേശി റഷീദ് മൊയ്തുവിനെതിരെയാണ് ഒടുവിൽ കേസെടുത്തിട്ടുള്ളത്. മുബാറക് റാവുത്തർ, ആബിദ് അടിവാരം, അഹമ്മദ് കബീർ കുന്നംകുളം എന്നിവർക്കെതിരെയാണ് പരാതി ലഭിച്ചിട്ടുള്ളത്. ജലീൽ പുനലൂർ എന്ന ആളാണ് മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകിയിട്ടുള്ളത്. വിലാപയാത്ര നടക്കുന്ന സമയത്ത് പോലും VSനെ ക്രൂരമായി ആക്രമിക്കുന്നു എന്ന് കാണിച്ചായിരുന്നു പരാതി. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും അംഗീകരിക്കുന്ന നേതാവാണ് VS എന്നതിൽ ഒരു സംശയവുമില്ല. അത് നമുക്കറിയാം. VSനെ അവസാനമായി ഒരു നോക്ക് കാണാനുള്ള ജനസാഗരം തന്നെ അതിന് സാക്ഷിയാണ്. എന്നാൽ ഇതിനിടയിലും ഒരു വിഭാഗം ആൾക്കാർ VSനെ അധിക്ഷേപിച്ചുകൊണ്ട് രംഗത്തെത്തുകയാണ്. VS മുസ്ലിം വിരോധിയാണ് എന്നും സംഘപരിവാർ വർഗീയതയെ ഉത്തേജിപ്പിക്കുന്ന ആളാണ് എന്നുമൊക്കെയാണ് ഇക്കൂട്ടരുടെ വാദം. അതിന് കാരണമായി ഇവർ പറയുന്നത് VS NDFനെതിരെ ഉയർത്തിയ നിലപാട് ശരിയല്ല എന്നതാണ്. മുസ്ലിം സമുദായത്തെ ഇടതുവിരുദ്ധ ചേരിയിൽ എത്തിക്കാനും ശ്രമിച്ച വർഗീയവാദികൾ പരസ്യമായി മാപ്പ് പറയണമെന്നാണ് പാർട്ടി തീരുമാനമെന്നാണ് അറിയുന്നത്. അത് ശരിവെക്കുന്ന രീതിയിലാണ് വസീഫ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കുറിച്ചതും. VSനെ മുസ്ലിം വിരുദ്ധനാക്കി പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ മാപ്പ് പറയണം. മരിച്ചിട്ടും സഖാവ് VSനെ വിടാതെ പിന്തുടരുകയാണ് ജമാഅത്തെ ഇസ്ലാമിയും സമാന മസ്തിഷ്കം പേറുന്നവരും. ഒരു നൂറ്റാണ്ട് കാലത്തോളം ജന്മിത്തത്തിനെതിരെയും ബ്രിട്ടീഷുകാർക്കെതിരെയും മതവർഗീയവാദികൾക്കെതിരെയും സമാനതകളില്ലാത്ത പോരാട്ടം നയിച്ച സമരസഖാവ് VSനെ മുസ്ലിം വിരുദ്ധനായി ചിത്രീകരിക്കാനുള്ള ശ്രമം ദീർഘകാലമായി നടക്കുന്നതാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ അത് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് വിവാദ അഭിമുഖം തയ്യാറാക്കിയ മാധ്യമപത്രത്തിന്റെ ജേർണലിസ്റ്റായ MCA Nasar പരാമർശത്തിനിടയായ സാഹചര്യം വെളിപ്പെടുത്തി രംഗത്ത് വന്നിട്ടുള്ളത്. ഇതാണ് പോസ്റ്റ്. അതായത് മുൻപുള്ള വിഷയങ്ങളെയും അനുകൂലിച്ചുകൊണ്ടാണ് ആ പോസ്റ്റ് മുന്നോട്ട് പോയിട്ടുള്ളത്. VS മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്തിയെന്ന് ആരോപിച്ച് ഇവരുടെ അക്കൗണ്ടുകളിൽ നിന്ന് അധിക്ഷേപകരമായ കമന്റുകളും പോസ്റ്റുകളും വന്നിരുന്നു. കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ കമ്മ്യൂണിസ്റ്റ് തീവ്രവാദി VS Keralam ഇസ്ലാമിക രാജ്യമാക്കാൻ കാത്തു നിൽക്കാത്ത പടയാണെന്നും ഹമീദ് വാണിയമ്പലത്തിന്റെ മകൻ യാസിൻ അഹമ്മദ് ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. ശ്വാസമുണ്ടെങ്കിലും ശ്വാസം നിലച്ചാലും വർഗീയവാദി വർഗീയവാദിയായി തന്നെയാണെന്നും അധിക്ഷേപമുണ്ട്. അനൂപിനെതിരെ വിദ്യാഭ്യാസ വകുപ്പ് മാതൃകാപരമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതി അഭിഭാഷകനും സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ നിയമോപദേഷ്ടാവുമായ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ KR രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് VSനെതിരെ പറയുന്നവരെ അനുകൂലിക്കാൻ ആരുമില്ല ഇപ്പോൾ നിലവിൽ. അത് പാർട്ടി അതിനെതിരെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. നമുക്കറിയാം VSന്റെ ഇപ്പൊ മുൻപ് പറഞ്ഞ പോലെ ഒരു നോക്ക് കാണാൻ നിൽക്കുന്നവർ കണ്ണിൽ നിന്ന് ഒരുപാട് കണ്ണുനീരാണ് അവരുടെ കഥകൾ പറയുന്നത്. പ്രായമായവരും ചെറിയ കുട്ടികളടക്കം ആ ഒരു VSനോടുള്ള ഇഷ്ടവും പ്രിയവും കാണിക്കുന്നത് പല രീതിയിലാണ്. മുദ്രാവാക്യങ്ങൾ മുഴക്കിയും മറ്റും VSനെ ഒരു ചരിത്ര ഭാഗമായി അംഗീകരിക്കുമ്പോൾ എന്തിനാണ് ഇത്രയും മോശമായ രീതിയിൽ അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുന്നതെന്ന് വ്യക്തമല്ല. എന്തായാലും എല്ലാം രാഷ്ട്രീയമാണ്. പക്ഷേ VS എന്ന് പറയുന്ന വ്യക്തി രാഷ്ട്രീയത്തിന് അതീതമായാണ് ഇന്ന് കേരളം അദ്ദേഹത്തിനെ കാണുന്നത്. അതൊരു മുഖ്യമന്ത്രി എന്ന നിലയിൽ ഇരുന്നു കൊണ്ട് നാടിനെ സേവിച്ചതിനുള്ള ഒരു ബഹുമാന സൂചകമായാണ് എല്ലാവരും അദ്ദേഹത്തിനോടൊപ്പം ഒരു മുഖ്യമന്ത്രി എന്ന സ്ഥാനത്ത് ഇരുന്നതിന്റെ ബഹുമാനവും അംഗീകാരവും കൊടുത്താണ് ഇന്ന് ജനത കേരളത്തിൽ അദ്ദേഹത്തെ യാത്ര അയക്കുന്നത്. അപ്പോഴും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ രാഷ്ട്രീയമാണ്, സാഹചര്യങ്ങൾക്കനുസരിച്ച് നിലപാടുകൾ മാറുന്ന ഒരു പ്രത്യയശാസ്ത്രം പലപ്പോഴും രാഷ്ട്രീയത്തിനുണ്ട്. ഇത്തരത്തിൽ നിൽക്കുമ്പോൾ VS അന്ന് പറഞ്ഞ വാക്കുകളെ കോർത്തിണക്കിക്കൊണ്ട് എന്തിനാണ് ഇത്തരത്തിൽ വീണ്ടും ഒരു വിദ്വേഷം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നതെന്ന് വ്യക്തമല്ല. എന്തായാലും പാർട്ടി ഇതിനെതിരെ രംഗത്തുണ്ട് എന്ന് വ്യക്തമാണ്.